എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. മഴയെല്ലാം മാറി നല്ല വെയിൽ വന്നല്ലോ, അപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായിരിക്കും അല്ലേ? ഇനി വെയിൽ അധികമാകുമ്പോൾ അതിനും കുറ്റം പറയും. നമ്മളങ്ങനെയാണല്ലോ, നമ്മുടെ ജീവിതം അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യം ഞാൻ വാങ്ങിച്ച മൈക്കിൻ്റെ review ആണ്. അതെങ്ങനെയുണ്ട്, നല്ലതാണോ ചീത്തയാണോ എന്നാണ് ഞാൻ പറയാൻ പോണത് കേട്ടോ.
ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോണ കാര്യം, അതായത് ഞാനൊരു മൈക്ക് വാങ്ങിച്ച വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടിയ പൈസ കൊണ്ട് ഞാൻ വാങ്ങിയത് എന്നും പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നേരത്തെ ഒരു ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ട്രൈപോഡ് മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായുള്ളൂ, അല്ലാതെ ഒന്നും ഞാൻ എൻ്റെ കയ്യിലെ രൂപ കൊണ്ടല്ലാതെ വേറൊന്നും വാങ്ങിക്കില്ല. മൈക്ക് വാങ്ങിക്കാന്നൊക്കെ എന്നോട് എൻ്റെ മോൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രേംചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ വാങ്ങിക്കില്ല, എനിക്ക് പൈസ കിട്ടിയാൽ അതിൽ നിന്ന് മാത്രമേ ഞാൻ വാങ്ങിക്കുള്ളൂ. ദേ ഇതാണ് കേട്ടോ, ഞാനിങ്ങനെ വെച്ചിട്ടാണ് ഇപ്പം സംസാരിക്കണത്. അത് വളരെ ഉപകാരപ്രദമായ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മൈക്ക് വാങ്ങിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിക്കണം. ഞാൻ വാങ്ങിച്ചതിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല വില കൂടിയതൊക്കെ ഉണ്ട്. രൂപയുള്ളവർക്ക് അങ്ങനെ വാങ്ങിക്കാം. എന്നെ പോലെ സാധാരണക്കാർക്ക് ഇങ്ങനെ ഇത് ഇതുപോലെ നമുക്ക് കിട്ടിയ ചെറിയ വരുമാനത്തിൽ നിന്ന് വളരെ ചെറിയ രൂപ കൊടുത്തേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ്. അപ്പം എന്നോട് സ്വപ്നലോകത്തിലെ സ്വപ്ന ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് പേര് എന്ന്. ഇതിൻ്റെ പേര് റാഡർ എന്നാണ്. W R A D E R അതാണ് പേര് കമ്പനിയുടെ. അതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് മേടിച്ചത്. വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ഉപയോഗിച്ചിട്ട് എനിക്ക് വളരെ നല്ല ഉപകാരമായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചുറ്റുമുള്ള ശബ്ദം ഇങ്ങനെ ഇതിലേക്ക് കയറി വരും. നമ്മൾ നമ്മൾ ഓൺ വോയിസ് കൊടുക്കുകയാണെങ്കിലും വീണ്ടും ശബ്ദം അല്ലാണ്ട് കൊടുക്കുകയാണെങ്കിലും പുറത്ത് എന്ത് ശബ്ദം ഉണ്ടെങ്കിലും ഇതിലേക്ക് കയറി വന്ന് വല്ലാത്ത ഡിസ്റ്റർബൻസ് ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, മൈക്ക് ഉപയോഗിച്ച് നമ്മൾ സൗണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് പുറത്തുള്ള ഒരു ശബ്ദവും ഇതിലേക്ക് വരില്ല കേട്ടോ. നമുക്ക് ഫാൻ ഇട്ടിട്ടിരിക്കാം. അല്ലെങ്കിൽ എനിക്കാണെങ്കിൽ തൊട്ടടുത്ത് പള്ളിയിൽ എപ്പോഴും പ്രാർത്ഥനയൊക്കെ ആയിരിക്കും. ബുധനാഴ്ച മിക്കവാറും ദിവസങ്ങളിൽ എപ്പോഴും അവിടെ പാട്ടൊക്കെ തന്നെയായിരിക്കും. എങ്കിലും എനിക്കിപ്പോൾ ഒരു പ്രശ്നമില്ല. അതിൽ ഞാൻ ടൗണിലാണ് താമസിക്കണേ. എപ്പോഴും വണ്ടികളുടെ ശബ്ദം, പിന്നെ എപ്പോഴും ആംബുലൻസ് ഇതുവഴി പോയിക്കൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് ആ ശബ്ദങ്ങളൊന്നും ഇല്ലാതെ എനിക്ക് വളരെ ഉപകാരമായിട്ട് സംസാ ശബ്ദം കൊടുക്കാൻ പറ്റുന്നുണ്ട്. വീഡിയോ എനിക്ക് വലിയ ഒരു വല്ലാത്തൊരു സന്തോഷം തോന്നും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ എന്തൊക്കെയോ കലപില ശബ്ദങ്ങളിൽ ചിലപ്പോൾ നമ്മൾ പറയണത് തന്നെ കേൾക്കില്ല. അതുകൊണ്ട് യൂട്യൂബിൽ വീഡിയോ ചെയ്യണവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണ് ഈ മൈക്ക്. അപ്പം നിങ്ങളത് വാങ്ങിക്കുക. എന്നിട്ട് ഉപയോഗിച്ച് രണ്ട് മൈക്ക് ഉണ്ട് കേട്ടോ. നമുക്ക് രണ്ട് പേർക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റും. ഒരെണ്ണം ഞാൻ വെച്ചിട്ടുണ്ട്, ഒരെണ്ണം എന്താ കയ്യിലുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ചാർജറുണ്ട്. പിന്നെ ഇതിന് എന്താ ഇത് എനിക്ക് തോന്നുന്നു ഇതിന് മുകളിൽ ഇങ്ങനെ ഒരു പഞ്ഞി പോലത്തെ, അത് പൊടി വരാതിരിക്കാനായിരിക്കും. പക്ഷെ അത് പിടിപ്പിക്കാൻ ഇത്തിരി പാടാണ്, കുറച്ച് സമയം പിടിക്കും. കണ്ടോ ഈ എക്സിമോകളുടെ തൊപ്പി പോലത്തെ കണ്ടോ, ഇത് എനിക്കിങ്ങനെ പൊടി കയറാണ്ടിരിക്കാനായിരിക്കും. ഞാനതങ്ങനെ പിടിപ്പിക്കണമെന്ന് നോക്കുമ്പോൾ എന്ത് ചെയ്തിട്ടും പറ്റണില്ല. അത് അത് പിടിപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബോക്സിനകത്തത് വെക്കാൻ പറ്റില്ല കേട്ടോ, പുറത്ത് വെക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പിടിപ്പിക്കാത്തത്. ചില സമയത്തൊക്കെ പിടിപ്പിക്കും, ചില സമയത്ത് എനിക്ക് പറ്റണില്ല, അപ്പൊ ഞാൻ പിടിപ്പിക്കണില്ല. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഓണമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ജോലിക്ക് പോയി, കുട്ടികൾ സ്കൂളിൽ പോയി, കുട്ടികൾക്ക് പേപ്പറൊക്കെ കിട്ടിയിട്ടുണ്ടാവും. അതിൻ്റെ സങ്കടം, അതിൻ്റെ സന്തോഷമൊക്കെ ആയിരിക്കും അല്ലേ? പാരൻസിനും അതിൻ്റെ വിഷമം, മാർക്ക് കുറഞ്ഞ സങ്കടം, അങ്ങനെയൊക്കെ ആയിരിക്കും. ആ ഒരു സന്ദർഭത്തിൽ കൂടി ആയിരിക്കും ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ചില കുട്ടികൾക്ക് എക്സാം ഇത് ഓണം കഴിഞ്ഞിട്ട് വെക്കേഷൻ കഴിഞ്ഞിട്ടാന്ന് പറയണ കേട്ടു. അപ്പൊ അതിൻ്റെയൊക്കെ ഇതിൽ കൂടി പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഞാൻ വലിയ സന്തോഷത്തിലാണ്. കാരണം എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം ചെറുതായിട്ടാണെങ്കിലും കിട്ടി. എന്ന് വെച്ചിട്ട് എപ്പോഴും അങ്ങനെ കിട്ടില്ല കേട്ടോ. ഇനി നിങ്ങളെല്ലാവരും കണ്ടെന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് എനിക്ക് ഇനിയും ഡോളർ വരുള്ളൂ. നൂറെണ്ണം ആവണം, നൂറായാലേ ഇനിയും കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യുന്നതാണ് എൻ്റെ ഉറപ്പ്. കാരണം നിങ്ങൾ കാരണമാണല്ലോ എനിക്കിപ്പോൾ ഈ രൂപ കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഷോർട്ട് വീഡിയോ ആണ് എല്ലാവരും കാണുന്നത്. കാരണം എല്ലാവർക്കും മൃഗങ്ങളെയാണ് ഇഷ്ടം എന്ന് എനിക്ക് മനസ്സിലായി. ഷോർട്ട് വീഡിയോയിൽ ഞാൻ അധികവും കാണിക്കുന്നത് പൂച്ച പട്ടിയൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും അത് ഇഷ്ടമാണ്. എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നല്ല കമൻറ്റുകളുണ്ട്, ചില മോശം കമൻറ്റുകളുണ്ട്. ആ നല്ല കമൻറ്റ് എപ്പോഴും എന്നെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, ഗോഡ് ബ്ലസ് you, അങ്ങനെ മാത്രമേ കാണൂ ഉണ്ടാവണുള്ളൂ. അതെനിക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അങ്ങനെ കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും നിങ്ങൾക്കും അതുപോലെ തന്നെ നന്മകൾ ഉണ്ടാവട്ടെ. അങ്ങനെ പറയാനൊരു മനസ്സുണ്ടല്ലോ. മൃഗങ്ങളെ നിങ്ങളും സ്നേഹിക്കണോണ്ടാണല്ലോ എൻ്റെ വീഡിയോ കാണുന്നതും അതിന് കമൻറ്റുകൾ ഇങ്ങനെ ഇടുന്നതും. വളരെ സന്തോഷം. മോശം പറഞ്ഞവരുണ്ട്, അതൊക്കെ നെവർ മൈൻഡ്, ഞാനതൊന്നും മൈൻഡ് ചെയ്യണില്ല. അവരുടെ മനസ്സ് അങ്ങനെയായിരിക്കും. നൂറ് നല്ല കമൻറ്റ് വരുമ്പോൾ ഒരു മോശം കമൻറ്റിന് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഞാൻ അവർക്ക് മറുപടി കൊടുക്കും. എനിക്ക് എല്ലാത്തിനും ഞാൻ മറുപടി കൊടുക്കും, നല്ലതിനും ചീത്തയ്ക്കും ഞാൻ മറുപടി കൊടുക്കും. അപ്പം അതുകൊണ്ട് അപ്പം നിങ്ങളെല്ലാവരും, ഇത്രയേ ഉള്ളൂ, ചെറിയ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ഇതുപോലത്തെ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള രൂപ കുറേ ഉണ്ടെങ്കിൽ നല്ല രൂപ കൊടുത്ത് വാങ്ങിക്കാം, അല്ലെ കുറച്ചേ ഉള്ളെങ്കിൽ ഇതുപോലത്തെ ഒരു മൈക്കൊക്കെ വാങ്ങിക്കുക. യൂട്യൂബർ ആണെങ്കിൽ ഇങ്ങനത്തെ ഒരു മൈക്കൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. അപ്പം എല്ലാവരും ചിലർ എന്നെ പോലെ ശപഥം ചെയ്തിട്ടുണ്ടാവും രൂപ കിട്ടിയിട്ടേ വാങ്ങിക്കുള്ളൂ. അപ്പം നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുക കേട്ടോ. നല്ല രീതിയിൽ വീഡിയോ ഒക്കെ ഇടുക, നല്ല രീതിയിൽ എല്ലാവരുമായിട്ടും നമ്മുടെ വരണ കമൻറ്റിനൊക്കെ നമ്മളൊന്ന് മറുപടിയൊക്കെ കൊടുക്കുക കേട്ടോ. മൈൻഡ് ചെയ്യാതെ പോകരുത്. അത് കമൻറ്റിനവർക്കൊരു വിഷമാവും. അത് അവർ പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ഒരു വാക്ക്, നമ്മൾ കമൻറ്റ് പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ അവരും പ്രതീക്ഷിക്കും. ഈ കമൻറ്റിനൊരു മറുപടി ചേച്ചി തരികയായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടി തരികയായിരിക്കും എന്ന് വിചാരിക്കും. അപ്പം അതുപോലെ നിങ്ങളും അങ്ങനെ കമൻറ്റിനൊക്കെ മറുപടി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അങ്ങനെ റെഗുലറായിട്ട് വീഡിയോ ഇട്ട് പോകുമ്പോൾ നിങ്ങളുടെ വീഡിയോയും ഇതുപോലെ കയറി വന്ന് എന്നെ പോലെ കുറേ നാളുകൾ കഴിഞ്ഞാലും നിങ്ങൾക്കും രൂപയൊക്കെ കിട്ടും കേട്ടോ, ഡോളറൊക്കെ കിട്ടും, വിഷമിക്കേണ്ട. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയാനില്ല, അപ്പം ഇതിനെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. യൂട്യൂബേഴ്സിന് മുന്നോട്ട് പോയി നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം കിട്ടട്ടെ, കിട്ടും പ്രതീക്ഷയോടെ മുന്നോട്ട് പോവുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.